നടിയാണ് ഇന്ന് എല്ലാ മലയാളികളുടെയും വെറുപ്പ് സമ്പാദിച്ചത്. പറഞ്ഞു വരുന്നത് Divya ഉണ്ണിയുടെ കാര്യമാണ്. ഗിന്നസ് റെക്കോർഡ് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിച്ചു നേടിയത് ഏകദേശം എട്ട് കോടി രൂപയാണ്. പോലീസിന്റെ ചോദ്യം ചെയ്യലിനായി Divya Unni എത്തിയിരുന്നു. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. സാരിയുടെ പേരിലും രജിസ്ട്രേഷന്റെ പേരിലും തട്ടിപ്പ് നടത്തിയത് കൂടാതെ ഇപ്പോഴിതാ ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ മാത്രം രണ്ടായിരം രൂപയാണ് സംഘാടകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ആവട്ടെ Divya ഉണ്ണിക്കും സംഘാടകർക്കും ഇരിക്കുന്നത്. ഈ കാര്യത്തിൽ അനവധി ചീത്തവിളികളായാണ് Divya ഉണ്ണിയുടെ കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുന്നത്. മലയാളികളെ പറ്റിക്കാൻ മാത്രമായി അമേരിക്കയിൽ നിന്ന് വന്നതാണോ, വല്ലാത്ത തട്ടിപ്പായി പോയി, എത്ര പാവങ്ങളെയാണ് പറ്റിച്ചത് എന്നെല്ലാമുള്ള ചോദ്യങ്ങളാണ് കമന്റിൽ നിറയെ. Divya Unni ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്നും നല്ലൊരു തുക സംഘാടകർക്ക് നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. നാളുകൾക്ക് ശേഷം നാട്ടിലെത്തിയ പഴയ പേരും പ്രസക്തിയും തിരിച്ചെടുക്കാൻ ശ്രമിച്ച നടിക്ക് ഇപ്പോൾ ഫ്രോഡ് ഉണ്ണി എന്ന പേരാണ് ജനങ്ങൾ ചാർത്തിക്കൊടുത്തത്. ഗിന്നസ് റെക്കോർഡ് ആവട്ടെ Divya ഉണ്ണിയുടെ പേരിലും. എന്നാൽ തനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്നും അവർ വിളിച്ചപ്പോൾ നൃത്തം ചെയ്യാമെന്നും തന്റെ മുഖവും പ്രസക്തിയും പബ്ലിസിറ്റിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചതാണെന്നും Divya Unni പറയുന്നത്.